കാറ്റത്തെ കിളിക്കൂടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നീതു ഹരീഷിൻ്റെ കടയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓട്ടോ ഡ്രൈവറായ അച്ഛൻ അതുവഴി പോകുമ്പോൾ അവളെ അവിടെ കണ്ട് ഓട്ടോ നിർത്തിയിറങ്ങി അവളെ വഴക്ക് പറയുന്നത്. അവിടെ സ്കൂട്ടർ റിപ്പയർ ചെയ്തുകൊണ്ട് നിന്ന ഹരീഷിനോടായി, എടാ കുടുംബത്തിൽ പിറക്കാത്തവനെ, നിനക്കൊക്കെ പഞ്ചാരടിക്കാൻ എൻ്റെ മോളെയെ കിട്ടിയുള്ളോ എന്നയാൾ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ ഹരീഷും ദേഷ്യത്തോടെ എഴുന്നേറ്റുകൊണ്ട്, ദേ എന്നെ പറയുമ്പോൾ എന്നെ മാത്രം പറയുക, വെറുതെ കുടുംബത്തെ തൊട്ട് കളിക്കരുത്. ഞാൻ നിങ്ങളുടെ മകളുടെ പിന്നാലെ വന്നിട്ടില്ല, അവളാ ഇങ്ങോട്ട് കയറി വന്നത്. നിങ്ങളായിട്ട് നിങ്ങളെ മകളെ വീട്ടിലിരുത്തിയ എനിക്ക് സന്തോഷം. പിന്നെ വെറുതെ കയറി വരട്ടാൻ വന്ന പ്രായമൊന്നും ഞാൻ നോക്കില്ല, പറഞ്ഞില്ലെന്ന് വേണ്ട എന്നവൻ പറയുമ്പോഴേക്കും നീതുവിൻ്റെ അച്ഛൻ നീതുവിനെയും പിടിച്ചു വലിച്ചുകൊണ്ട് ഓട്ടോയിലേക്ക് കയറ്റിക്കൊണ്ട് കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് എന്നവളെ വഴക്കു പറയുന്നുണ്ട്. ഹരീഷ് അത് നോക്കി നിൽക്കുമ്പോഴേക്കും നീതുവും കരച്ചിലോടെ മുഖമുയർത്തിക്കൊണ്ട് അവനെ നോക്കുന്നുണ്ടേ. ആശാനെ, ഇവിടെ വന്നതിന്റെ പേരിൽ ഇന്നതിന് തല്ല് കിട്ടും ഉറപ്പാ. ആശാനെ, അവളോട് രണ്ടു വാക്ക് സംസാരിച്ചൂടായിരുന്നോ എന്ന് ജിൻഡോ പറയുമ്പോ എന്തിനെന്ന് ഹരീഷും ചോദിക്കുന്നുണ്ട്. അല്ല, ആശാനോടുള്ള ദിവ്യപ്രണയത്തിന്റെ പേരിലാണല്ലോ ഇന്ന് ആ കുട്ടി തല്ലുവാങ്ങി കൂട്ടുന്നത്. രണ്ട് വാക്ക് തന്റെ കാമുകൻ തന്നോട് സംസാരിച്ചല്ലോ എന്നോർത്ത് ആ കുട്ടിക്ക് സമാധാനിക്കാലോ എന്നവൻ പറയുമ്പോഴേക്കും ഹരീഷും ദേഷ്യത്തോടെ അവനെ അടിക്കാനായി അവന്റെ പുറകെ ഓടുന്നുണ്ട്. അവിടെ രാത്രിയാവുമ്പോ സുധീഷ് നിധിയുടെ വീട്ടിലെ സിറ്റൗട്ടിലിരുന്ന് അവൾ കൊണ്ടുകൊടുത്ത ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. നിധിയും അപ്പുറത്തെ കൈവരിയിൽ തന്നെ ടെൻഷനോടെ ഇരിപ്പുണ്ട്. ഒരു കാര്യം ചോദിച്ചില്ല, ഇയാൾ കഴിച്ചായിരുന്നോ എന്ന് സുധീഷ് ചോദിച്ചോണ്ട് മുഖമുയർത്തി നോക്കുമ്പോഴാണ് അപ്പുറത്തിരുന്ന് കരയുന്ന നിധിയെ കാണുന്നത്. അയ്യോ കരയാണോ? എടോ കരയാൻ ഇപ്പോ എന്താ കാരണം എന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ വീട്ടിലിനി എത്ര നാളുണ്ടാവും? ഏറിയ 2 ദിവസം. അത് കഴിഞ്ഞാ എന്നെ കല്യാണം നടത്തി പറഞ്ഞയക്കില്ലേ? ഞാൻ എന്തൊക്കെ ആശിച്ചിരുന്നു എന്നറിയോ? എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു കാര്യവും ഈ വീട്ടിൽ നടന്നിട്ടില്ല. പ്ലസ്ടുവിന് സ്കൂൾ ഫസ്റ്റായിരുന്നു ഞാൻ. ചെന്നൈയിലോ ബാംഗ്ലൂരിലോ പോയി പഠിക്കണമെന്നത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ചേട്ടനുമൊന്നും എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞാ ഇവിടെ ചേർത്തത്. യൂണിവേഴ്സിറ്റി ഗോൾഡ് മെഡൽ കിട്ടിയപ്പോൾ ഹയർ സ്റ്റഡീസ് ഞാൻ ഉറപ്പാക്കിയതാ. അപ്പോൾ അവർക്ക് എൻ്റെ കല്യാണം നടത്താനാ തിടുക്കം. ചെറുക്കൻ എനിക്ക് ഇഷ്ടായില്ലെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർക്കെല്ലാവർക്കും ഇഷ്ടായിന്ന അവരുടെ മറുപടി. എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തോണ്ട് മാത്രം ഇവിടുത്തെ കോളേജിൽ ചേർത്തവർക്ക് ഇപ്പോ ഏതോ ഒരാളോടൊപ്പം എന്നെ അന്യനാട്ടിലേക്ക് പറഞ്ഞയക്കാൻ ഒരു മടിയുമില്ല. സൂര്യയോട് ഞാൻ ഒരുപാട് തവണ സംസാരിച്ചു നോക്കിയതാ, പക്ഷേ ഞാനും അയാളും കൂടി സെറ്റാവുന്നേയില്ല. ഒരു കോഫി ഷോപ്പിലെ 5 മിനിറ്റ് പോലും അയാളോടൊപ്പം സ്പെൻഡ് ചെയ്യാൻ എന്നെ കൊണ്ടാവുന്നില്ല. ഞാൻ എങ്ങനെയാ അയാളെ കല്യാണം കഴിച്ച് ജീവിക്കാൻ പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞവൾ കരയുമ്പോഴേക്കും കരയാതിരിക്കേ, എന്തെങ്കിലും വഴിയുണ്ടാക്കാമെന്നേ എന്ന് സുധീഷും ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്ത് വഴി? ഇനി ഒരു വഴിയുമില്ല, എല്ലാ വഴിയും അടഞ്ഞെന്ന് നിധി പറയുമ്പോഴേക്കും ഏയ് അങ്ങനെയല്ല, ആരെന്ത് വേണമെങ്കിലും ആവശ്യപ്പെട്ടോട്ടെ, പക്ഷേ കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് തയ്യാറാവരുത്. എടോ ഈ കാര്യത്തിൽ അച്ഛനും അമ്മയും പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കരുതെന്നേ. കുട്ടിയുടെ ജീവിതമാ, അതിൽ തീരുമാനമെടുക്കേണ്ടത് ഇയാൾ മാത്രമാ. ഇപ്പൊ ഇയാൾക്ക് 22 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇനിയുള്ള 10-60 കൊല്ലം ആ സൂര്യയോടൊപ്പം എങ്ങനെ ജീവിക്കുമെന്നാ? അയാളുടെ സംസാരം കാറിലിരുന്ന എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ജീവിതം മുഴുവൻ താൻ അതെങ്ങനെ സഹിക്കുമെന്നാ പറയുന്നേ? കുട്ടി അവനെ ഒഴികെ ലോകത്ത് ആരെ വേണമെങ്കിലും കെട്ടിക്കോ, ഇയാളുടെ ജീവിതം ഓക്കെ ആയിരിക്കുമെന്നേ. അച്ഛൻ വിഷമിക്കും അമ്മ വിഷമിക്കുമെന്നൊക്കെ വെറുതെ ആലോചിക്കാൻ നിൽക്കണ്ട. അവരാരുമല്ല ജീവിക്കാൻ പോകുന്നത്, അത് താൻ ഓർത്താ മതി. എടോ, കുറച്ചെങ്കിലും അവനവന് വേണ്ടിയൊന്ന് ആലോചിക്കേ എന്ന് സുധീഷ് പറയുന്ന കേട്ട് എനിക്ക് വേറെ എന്ത് ഓപ്ഷനാ ഉള്ളതെന്ന് നിധി ചോദിക്കുന്നുണ്ട്. ഈ കല്യാണം എനിക്ക് വേണ്ട, പക്ഷേ അതിന്ന് രക്ഷപ്പെടാൻ എന്റെ മുന്നിൽ വേറൊരു മാർഗവുമില്ല എന്ന് നിധി പറയുമ്പോ വേണമെന്ന് വിചാരിച്ച വഴി താനെ ഉണ്ടാവും എന്ന് സുധീഷ് പറയുമ്പോ എന്ത് വഴി, വീണ്ടും ആളെ തട്ടിക്കൊണ്ട് പോവാലോ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. രജിസ്ട്രേഷൻ മുടക്കിയ പോലെ അങ്ങനെ കല്യാണം മുടക്കാന്നാണോ കരുതിയിരിക്കുന്നത് എന്നവൾ ചോദിക്കുമ്പോഴേക്കും സുധീഷും ആലോചനയോടെ ഇരുന്നിട്ട് എന്നാലേ ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ചോദിക്കുമ്പോ എന്ന് വെച്ചാ എന്ന് നിധിയും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. സൂര്യ ഇവിടെ തന്നെ നിൽക്കട്ടെ, പക്ഷേ കല്യാണത്തിന് പെണ്ണില്ലാതെ വന്നാലോ? പെണ്ണില്ലാതെ കെട്ടി നടക്കില്ലല്ലോ, ഇയാൾ ഇവിടുന്നൊന്ന് മാറി നിന്നാലോ എന്നവൻ ചോദിക്കുമ്പോ ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കുമെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എവിടേക്കെങ്കിലും മാറിപ്പോണമെന്ന് സുധീഷ് പറയുമ്പോ ഇയാൾ എന്തൊക്കെയാ പറയുന്നതെന്ന് നിധിയും ചോദിക്കുന്നുണ്ട്. എടോ, പെണ്ണില്ലാതെ കല്യാണം എങ്ങനെ നടക്കുമെന്നാ അത് താൻ പറ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും അയ്യയ്യോ ഇല്ല, ഞാനൊന്നും ചെയ്യില്ലെന്ന് നിധിയും പേടിയോടെ പറയുന്നുണ്ട്. ആ ചെറുക്കനെ കെട്ടിയ ഇയാളുടെ സ്വപ്നം മാത്രമല്ല ജീവിതവും കട്ടപ്പുറത്താവുമെന്നേ. മരണം വരെ അയാൾക്ക് ഇഷ്ടമുള്ളതും വെച്ചുണ്ടാക്കി ഒരു വേലക്കാരിയെ പോലെ ജീവിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള മനുഷ്യരുടെ സ്വഭാവം വെച്ച് നോക്കിയാലേ കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ കുഞ്ഞു പിറക്കും. പിന്നെ അതിനെ വളർത്താനുള്ള തത്രപ്പാടാവും. ഒരു 3 വർഷത്തിനുള്ളിൽ അടുത്ത കുഞ്ഞും. പിന്നെ അതുങ്ങളെ വളർത്തണം, സ്കൂളിൽ അയക്കണം, ഹോംവർക്ക് ചെയ്യിക്കണം, ട്യൂഷന് വിടണം, PTA meeting എന്നൊക്കെ സുധീഷ് പറയുമ്പോഴേക്കും മതി മതി, നിർത്ത് നിർത്ത്, കേൾക്കുമ്പോഴേ തലവേദനിക്കുന്നു എന്ന് നിധിയും പറയുന്നുണ്ട്. അല്ലെങ്കിൽ നോക്കിക്കോ, ആ സമയത്തൊക്കെ നിങ്ങളുടെ ഭർത്താവ് എന്ത് ചെയ്യുന്നറിയോ? ദിവസവും ഓഫീസിൽ പോയി പ്രമോഷനൊക്കെ വാങ്ങി ബിസിനസ് ടൂറൊക്കെ നടത്തി ഹാപ്പി ആയിട്ടിരിക്കും. പിന്നെ മാസത്തിലൊരിക്കൽ അയാൾ നിങ്ങളെ പുറത്തൊക്കെ കൊണ്ടുപോകുമായിരിക്കും. ചിലപ്പോ ഒരു സെക്കൻഡ് ഷോക്കൊക്കെ പോവുമായിരിക്കും. പക്ഷെ കുഞ്ഞു കരഞ്ഞാലേ ഇയാൾ തന്നെ തോളത്തിട്ട് വെളിയിൽ നിൽക്കേണ്ടി വരും. നന്നായി ആലോചിച്ച് ഇപ്പൊ ഒരു തീരുമാനമെടുത്താലേ ഇനിയുള്ള 19 വർഷം ഹാപ്പി ആയിട്ട് ജീവിക്കാം. ആലോചിച്ച് നോക്കിക്കേ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും നിധിയും ആലോചനയോടെ ഇരിക്കുന്നത് കണ്ട് ആലോചിക്കുന്നുണ്ട്, ട്രാക്കിലോട്ട് വരുന്നുണ്ട് എന്ന് സുധീഷും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ചിന്തയിൽ നിന്നുണർന്ന് അപ്പോ ഞാനിവിടെ നിന്ന് ഓടിപ്പോയാ കല്യാണം മുടങ്ങുമല്ലേ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അത് മുടക്കാനല്ലേ ഞാൻ ഇത്രയും പറഞ്ഞു തന്നത് എന്ന് സുധീഷ് ചോദിക്കുമ്പോ പക്ഷേ എന്റെ അച്ഛന് വിഷമമാവില്ലേ എന്ന് നിധി ചോദിക്കുമ്പോഴേക്കും ഇയാളിപ്പോ വിഷമിക്കുന്നില്ലേ, പക്ഷേ ആ തോന്നലൊന്നും അച്ഛനുണ്ടോ? ഇല്ലല്ലോ. ഇല്ല എന്ന് സുധീഷും പറയുന്നുണ്ട്. ഏയ് അച്ഛൻ പാവാ, ആളുകളുടെ മുന്നിൽ നാണം കെടും, വേണ്ട എന്ന് നിധി ടെൻഷനോടെ പറയുമ്പോഴേക്കും എന്നാ പിന്നെ ആ സൈക്കോയുടെ കൂടെ ഓസ്ട്രേലിയയിൽ പോയി ജീവിക്കേ എന്ന് സുധീഷും പറയുന്നുണ്ട്. അതൊരിക്കലും ശരിയാവില്ലെന്ന് നിധി പറയുമ്പോഴേക്കും അപ്പോ ഇതാണ് ഒരു വഴി, ജീവിതത്തിൽ ചില കാര്യങ്ങളെ ചില സമയത്തങ്ങ് തീരുമാനിക്കണം, അപ്പം മടിച്ചാലേ പിന്നെ ജീവിതം തന്നെ കൈവിട്ടു പോവും എന്ന് സുധീഷ് പറയുമ്പോ ഞാൻ എവിടെ പോവാനാന്ന് നിധി ചോദിക്കുന്നുണ്ട്. എവിടേക്ക് വേണേലും പോവാലോ, കേരളം വിട്ടു പോവാം, കേരളത്തിനകത്ത് വേണേലും എവിടെയും പോവാം, പിന്നെ ഞാനൊക്കെ തിരുവനന്തപുരത്താ ഉള്ളത്, വേണമെങ്കിൽ നമുക്ക് അവിടേക്കും പോവാം എന്ന് സുധീഷ് പറയുമ്പോഴേക്കും എന്റെ അച്ഛൻ അതൊന്നും താങ്ങാൻ പറ്റില്ല എന്ന് നിധി വീണ്ടും ടെൻഷനോടെ പറയുന്നുണ്ട്. ദേ പിന്നെ എടോ, അതൊക്കെ നമ്മുടെ തോന്നലാ, എല്ലാവർക്കും എല്ലാം താങ്ങാൻ പറ്റും.
എത്ര എത്ര മനുഷ്യരെ വലിയ ദുരന്തങ്ങളൊക്കെ അതിജീവിക്കുന്നു. ഇയാളെ കാണാതായ കുറച്ചു ദിവസം അന്വേഷിക്കുമായിരിക്കും, അത്രയല്ലേ ഉള്ളൂ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അപ്പോ പോലീസിൽ പരാതി കൊടുക്കില്ലേന്ന് നിധി ചോദിക്കുന്നുണ്ട്. കൊടുക്കട്ടെ, പോലീസിനോട് താൻ കാര്യം പറഞ്ഞാ പോരെ. കല്യാണ മുഹൂർത്തം കഴിഞ്ഞാ വേണമെങ്കിൽ തനിക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാലോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ തിരിച്ചു വന്നിട്ട് എന്ത് പറയുമെന്ന് നിധി ചോദിക്കുന്നുണ്ട്. നേരെ അവരുടെ കാലിലേക്ക് അങ്ങ് വീഴണം. സൂര്യയെ കല്യാണം കഴിക്കാനുള്ള പേടി കൊണ്ട് പോയതാണെന്ന് പറഞ്ഞ് എല്ലാവരുടെയും കാലിലങ്ങ് വീഴണം. ഈ കല്യാണത്തിന് ഇഷ്ടമില്ലാത്തോണ്ടാണ് മാറി നിന്നതെന്ന് പോലീസിനോടും പറയണം എന്ന് സുധീഷ് പറയുമ്പോൾ തിരിച്ചയാൾക്ക് തന്നെ കല്യാണം ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ച എന്ന് നിധി ചോദിക്കുന്നുണ്ട്. അതിനൊരിക്കലും അവൻ സമ്മതിക്കില്ല. ഇതിലും കൂടുതൽ നാണം കെടാനായിട്ട് എന്താ ഉള്ളത്? ഡൽഹിയിലേക്കുള്ള നെക്സ്റ്റ് ഫ്ലൈറ്റിൽ അയാൾ രാജ്യം വിട്ടങ്ങ് പോവും. പിന്നെ അതുകൊണ്ട് വേറൊരു കാര്യം സംഭവിക്കും കേട്ടോ. ഇഷ്ടപ്പെടാത്ത കല്യാണം ഞങ്ങൾ പ്ലാൻ ചെയ്തത് കൊണ്ടാണ് ഇയാൾ നാട് വിട്ടു പോയത്. ഇനിയും അങ്ങനെ ചെയ്താൽ ഇയാൾ എന്തും ചെയ്യാൻ മടിക്കില്ല എന്നുള്ളൊരു പേടി തന്റെ വീട്ടുകാർക്കുണ്ടാവും. പിന്നെ ഈ കല്യാണ ശല്യമൊന്നും ഉണ്ടാവില്ലെന്നേ. ഇയാൾക്ക് ഇയാളുടെ ഇഷ്ടം പോലെ പഠിക്കാം, ജോലി ചെയ്യാം, എന്ത് വേണേലും ചെയ്യാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് സുധീഷ് ചോദിക്കുമ്പോഴേക്കും നിധിയും ആലോചനയോടെ ഇരിപ്പുണ്ട്. നല്ലോണമെന്ന് ആലോചിച്ച് തീരുമാനിച്ചാൽ മതി കേട്ടോ. പ്ലാൻ എന്തായാലും വർക്കൗട്ട് ആവും, അത് ഉറപ്പാ. ആഗ്രഹിച്ച പോലെ ഇനിയുള്ള കാലം ഇയാൾക്ക് അങ്ങോട്ട് ജീവിക്കുകയും ചെയ്യാം. അതെ, ഇപ്പോ ഈ വീട്ടിൽ നിന്ന് തൽക്കാലത്തേക്ക് എസ്കേപ്പ് ആയാ ജീവിതത്തിലെ വലിയൊരു പ്രശ്നത്തിൽ നിന്ന് തനിക്ക് എസ്കേപ്പ് ആവാം. എന്താ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ വേണ്ട, ഇതൊന്നും ശരിയാവില്ല. എൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടൻ അവരൊക്കെ പാവങ്ങളാ. എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരെ വിഷമിപ്പിച്ചുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിധി ടെൻഷനോടെ എഴുന്നേറ്റ് പോവാൻ തുടങ്ങിക്കൊണ്ട് വീണ്ടും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എടോ, എല്ലാം ശരിയായി വരുമെന്നേ, താനൊന്ന് സമാധാനിക്കേ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ഇയാളൊന്ന് മിണ്ടാതിരിക്കേ. ഈ കല്യാണം നടന്നാലും നടന്നില്ലെങ്കിലും ഇയാൾക്കെന്താ, വെറുതെ എന്നെ കൺഫ്യൂസ്ഡ് ആക്കല്ലേ, എനിക്ക് ഈ പ്ലാനൊന്നും വേണ്ട, ഞാൻ പോവുക എന്ന് പറഞ്ഞ് നിധിയും എഴുന്നേറ്റ് പോകുന്നുണ്ടേ. പിന്നീട് നിധി തന്റെ റൂമിലെ കട്ടിലിരുന്ന് ടെൻഷനോടെ ഓരോ കാര്യങ്ങൾ ഓർത്തോണ്ടിരിക്കുക. അവിടെ വന്ന് കോളേജെന്നൊക്കെ പറഞ്ഞ് കറങ്ങി നടന്നാ പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആര് നോക്കാനാ എന്ന് സൂര്യ ചോദിക്കുന്നതും അയാളുടെ ഡ്രസ്സിങ് സെൻസ് ഭയങ്കര ബോറാ, കൊച്ചുകുട്ടി സംസാരിക്കുന്ന രീതിയൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല, ടേബിൾ മാനേഴ്സ് എന്താണെന്നറിയില്ലേ, സിറ്റ് ഡൗൺ എന്ന് സൂര്യ പറയുന്നതും ഇപ്പൊ ഇയാൾക്ക് 22 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഇനിയുള്ള 10-60 കൊല്ലം ആ സൂര്യയോടൊപ്പം എങ്ങനെ ജീവിക്കുമെന്നാ എന്ന് സുധീഷ് പറയുന്നതും ഓർക്കേ ഇനി അവൻ പറഞ്ഞതായിരിക്കോ ശരി? ഏയ് അല്ല നിധി, നീ വെറുതെ ഒന്നും ആലോചിക്കില്ലേ, നീ ഇപ്പോ ചിന്തിക്കുന്നത് തന്നെ തെറ്റാ. എല്ലാം കൂടി ആലോചിച്ച് എന്തു ചെയ്യണമെന്നറിയാതെ നിധി ആകെ ടെൻഷനോടെ ഇരിക്കുമ്പോഴാണ് അവളുടെ മൊബൈലിലേക്ക് സൂര്യയുടെ കോൾ വരുന്നത്. അവൾ ദേഷ്യത്തോടെ മൊബൈലെടുത്ത് ബെഡിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. സൂര്യ വീണ്ടും വിളിക്കുമ്പോഴേക്കും അവൾ ആ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അത് ശരി, എടുക്കുന്നില്ലെന്നാണോ എന്ന് പറഞ്ഞ് സൂര്യ വീണ്ടും കോൾ ചെയ്യുമ്പോഴേക്കും ആന്ധ്ര തന്റെ മൊബൈലുമായി നിധിയുടെ അരികിലേക്ക് എത്തുന്നുണ്ട്. നിധി, സൂര്യ ദേ ലൈനിലുണ്ട്, നിന്നെ കുറെ വിളിച്ചെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് സാന്ദ്ര മൊബൈൽ നീട്ടുമ്പോഴേക്കും എനിക്ക് സംസാരിക്കേണ്ടെന്ന് നിധിയും പറയുന്നുണ്ട്. സംസാരിക്കുന്ന നിർബന്ധിച്ചുകൊണ്ട് സാന്ദ്ര ആ മൊബൈൽ അവളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോഴേക്കും അവൾ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ എത്ര തവണ വിളിച്ചു, നീ എന്താ ഫോൺ എടുക്കാത്തെ? മനുഷ്യന്റെ ക്ഷമയ്ക്കും ഒരതിരുണ്ട്, നീ എന്താ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത് എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ഞാൻ ഉറങ്ങുമായിരുന്നു എന്ന് നിധി പറയുന്നുണ്ട്. ഉറങ്ങേ എന്ന് സൂര്യ വീണ്ടും ചോദിക്കുമ്പോൾ അതെ എന്ന് നിധിയും. വെറുതെ നുണ പറയത്, ചേച്ചി നിന്നെ അവിടെ നിന്ന് വിളിക്കുന്നത് കേട്ടില്ലല്ലോ. അവർ നേരെ നിന്റെ കയ്യിൽ ഫോൺ തരികയല്ലേ ചെയ്തത്? അപ്പൊ നീ ഉണർന്നിരിക്കായിരുന്നില്ലേ, പിന്നെന്തിനാ നുണ പറയുന്നത് എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ഞാൻ കോൾ കണ്ടില്ലെന്ന് നിധി പറയുന്നുണ്ട്. ഇത്രയും തവണ ഫോൺ റിങ് ചെയ്തിട്ടും നീ കണ്ടില്ലെന്നോ എന്ന് സൂര്യ ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് നിധിയും. ആദ്യം ഉറങ്ങിയെന്ന് നുണ പറഞ്ഞു, ഇപ്പോ കണ്ടില്ലെന്ന് വേറൊരു നുണയും. ഒരു ദിവസം നീ എത്ര തവണ നുണ പറയും എന്ന് സൂര്യ ചോദിക്കുമ്പോൾ അതാണോ ഇപ്പോ അറിയേണ്ടത് നിധിയും ചോദിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടി, ഞാൻ ഫോൺ വിളിച്ചപ്പോ നീ എടുക്കാതിരുന്നത് എന്തുകൊണ്ടാ എന്നവൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും ഞാൻ പോയിട്ട് വരാം, നീ സംസാരിക്ക് എന്ന് പറഞ്ഞ് സാന്ദ്രയും റൂമിൽ നിന്നിറങ്ങുന്നുണ്ട്. കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ഇപ്പൊ എന്താ നിങ്ങളുടെ പ്രശ്നമെന്ന് നിധി ചോദിക്കുന്നുണ്ട്. അത് ശരി, ഇപ്പോഴേ നിനക്ക് മര്യാദയോടെ പെരുമാറാൻ അറിയില്ലല്ലേ? എടി, എനിക്ക് ശരിക്കും ഹേർട്ടാവുന്നുണ്ട് കേട്ടോ. ഞാൻ ഫോൺ ചെയ്തപ്പോ നീ ഉണർന്നിരിക്കായിരുന്നു. ഞാനാണ് ഫോൺ ചെയ്യുന്നതെന്ന് മനസ്സിലായപ്പോ നീ മനഃപൂർവ്വം എടുക്കാതിരുന്നതല്ലേ? നീ ഇപ്പൊ എന്തിനാ നുണ പറഞ്ഞേ? അതാദ്യം പറ, എന്തിനാ നുണ പറഞ്ഞെന്ന്? എന്റെ ഫോൺ എടുക്കാത്തത് എന്തുകൊണ്ടാ? നുണ പറഞ്ഞത് എന്തുകൊണ്ടാ? എനിക്കിപ്പോ അറിയണം എന്ന് സൂര്യ പറയുമ്പോ എനിക്ക് ഉറങ്ങണമെന്ന് നിധിയും. കേൾക്കെ സൂര്യ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് മണി 10 പോലും ആയിട്ടില്ല, അതിനുള്ളിൽ നിനക്ക് എങ്ങനെയാ ഇപ്പൊ ഉറക്കം വരുന്നേ എന്ന് സൂര്യ ചോദിക്കുമ്പോ കാലത്ത് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിധി കോൾ കട്ട് ചെയ്യുന്നുണ്ട്. സൂര്യ ദേഷ്യത്തോടെ വീണ്ടും അവളുടെ മൊബൈലിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും അവൾ ആ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. അവൻ വീണ്ടും സാന്ദ്രയുടെയും നിധിയുടെയും മൊബൈലിലേക്ക് മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നു. നിധിയും ദേഷ്യത്തോടെ അവന്റെ കോളെല്ലാം കട്ട് ചെയ്തുകൊണ്ട് ഉറങ്ങാനായി കിടക്കുന്നുണ്ട്. സമയം രാത്രി 1 മണിയായിട്ടും 2 മണിയായിട്ടും 4 മണിയായിട്ടും സൂര്യ വിളിച്ചുകൊണ്ടേയിരുന്നു. രാവിലെ ആവുമ്പോൾ നിധി എണീറ്റ് താഴോട്ടിറങ്ങി വരുമ്പോഴാണ് അച്ഛൻ ഡൈനിങ് ഹാളിലിരുന്ന് ആരെയോ കോൾ ചെയ്യുന്നത് കാണുന്നത്. പിന്നെ ചെറുക്കനും പെണ്ണിനും പരസ്പരം വലിയ ഇഷ്ടായി, അതാ ഞങ്ങൾ ഉടനെ നടത്താമെന്ന് വിചാരിച്ചത്. ഉവ്വ്, കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അവൻ അവളെയും കൂട്ടി ഓസ്ട്രേലിയയിലേക്ക് പോവും, അതിനുള്ള പേപ്പേഴ്സൊക്കെ ശരിപ്പെടുത്തി കഴിഞ്ഞു എന്നൊക്കെ അച്ഛൻ ഫോണിലൂടെ പറയുന്ന കേട്ട് നിധി ആകെ ടെൻഷനോടെ തന്റെ റൂമിലേക്കെത്തി ടവലും എടുത്ത് ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറുന്നുണ്ട്. പിന്നീട് അവൾ മുഖമെല്ലാം കഴുകി വന്ന് തന്റെ മൊബൈലെടുത്ത് നോക്കുമ്പോഴേക്കും അമ്പരപ്പോടെ നോക്കി നിൽപ്പുണ്ട്. ദൈവമേ, 204 മിസ് കോൾസോ എന്നും പറഞ്ഞവൾ ടെൻഷനോടെ ബെഡിലേക്ക് ഇരിക്കുമ്പോഴാണ് ആഹാ എണീറ്റോ എന്നും ചോദിച്ചുകൊണ്ട് ചേട്ടത്തി സാന്ദ്ര അങ്ങോട്ട് വരുന്നത്. വാ കഴിക്കാമെന്ന് പറഞ്ഞ് അവളെ വിളിക്കുമ്പോഴേക്കും വേണ്ട, നിങ്ങൾ കഴിച്ചോ, എനിക്ക് വിശപ്പില്ലെന്ന് നിധി പറയുന്നുണ്ട്. ദേ അച്ഛൻ വിളിക്കുന്നുണ്ട് വാ എന്ന് സാന്ദ്ര വീണ്ടും നിർബന്ധിക്കുമ്പോൾ ഞാൻ കുളിച്ചിട്ടില്ല, ഏട്ടത്തി കഴിക്കുന്ന നിധിയും. ശരി വേഗം കുളിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് സാന്ദ്ര പോവാനായി തുടങ്ങുമ്പോഴാണ് മൊബൈലിന്റെ കാര്യം ഓർമ്മ വരുന്നത്. എന്റെ മൊബൈൽ എവിടെ എന്ന് സാന്ദ്ര ചോദിക്കുമ്പോഴേക്കും നിധി അവളുടെ മൊബൈൽ എടുത്തു കൊടുക്കുന്നുണ്ട്. അവൾ അത് വാങ്ങിക്കൊണ്ട് പോവാനൊരുങ്ങുമ്പോഴാണ് മൊബൈലിലെ സൂര്യയുടെ മിസ് കോൾ കണ്ട് നിധി നോക്ക്, 138 മിസ്ഡ് കോൾ എന്ന് പറയുന്നത്. ഇന്നലെ സൂര്യ 138 തവണ വിളിച്ചിരിക്കുന്നു, നീ സംസാരിച്ചതല്ലേ എന്ന് സാന്ദ്ര ചോദിക്കുമ്പോ ഉവ്വ് എടത്തി, ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് കിടന്നതാ, അതിനുശേഷം ഇതെന്ന് നിധി പറയുന്നുണ്ട്. അതിന് 138 മിസ്ഡ് കോൾസോ എന്ന് സാന്ദ്ര അമ്പരപ്പോടെ ചോദിക്കുമ്പോ ഇനി ഇതുകൂടി കണ്ടു നോക്കിയെന്ന് പറഞ്ഞ് നിധി തന്റെ മൊബൈൽ എടുത്ത് കാണിക്കുന്നുണ്ട്. സാന്ദ്ര അത് കണ്ട് അവളുടെ അരികിലേക്കായി ഇരുന്നുകൊണ്ട് എന്താ നിധി ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. രാത്രി മുഴുവൻ വിളിയോട് വിളിയായിരുന്നു എന്ന് നിധിയും പറയുന്നുണ്ട്.
അവിടെ മുറ്റത്ത് സുധീഷ് കാർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സൂര്യ തന്റെ കാറിൽ അങ്ങോട്ടെത്തുന്നത്. സുധീഷ് അവനെ കണ്ട് ഗുഡ് മോർണിംഗ് പറയുമ്പോഴേക്കും പോടാ എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് സൂര്യയും അകത്തോട്ട് കയറി പോകുന്നുണ്ട്. പോടാന്നോ, ഇതെന്തു പറ്റി എന്ന ആലോചനയോടെ സുധീഷും അവിടെ നിൽപ്പുണ്ട്. അയാൾ ഫോൺ ചെയ്തപ്പോ ഞാൻ എടുത്തില്ല, എന്താ എടുക്കാതിരുന്നു എന്നതിന്റെ കാരണം പറയണമത്രേ. ഞാൻ കട്ട് ചെയ്തു, അതിനാ ഇതെന്ന് നിധി പറയുമ്പോ അതിന് 100-300 കോൾസോ, this is too much എന്ന് സാന്ദ്രയും പറയുന്നുണ്ട്. ഇങ്ങനെ ഒരാളോടൊപ്പം എന്നെ കല്യാണം കഴിപ്പിച്ച് അയക്കാൻ പോകുന്നേ, അതെന്താ ആരും മനസ്സിലാക്കാത്തേ? എന്നിട്ട് അച്ഛൻ ഫോൺ വിളിച്ച് എല്ലാവരോടും പറയാ ചെറുക്കനും പെണ്ണിനും പരസ്പരം ഇഷ്ടായിന്ന് എന്ന് നിധി പറയുമ്പോഴേക്കും നിധിയുടെ അമ്മ ഹേമയും അങ്ങോട്ടെത്തുന്നുണ്ട്. നിധിയെ കഴിക്കാൻ വിളിക്കാൻ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്ന് സാന്ദ്രയോടായി ചോദിച്ചോണ്ട് മോളെ ദേ സൂര്യ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കെ ടെൻഷനോടെ ഇരിക്കുന്ന നിധിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.